നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അനന്തപുരിയിലെ ഈ സമ്മേളനത്തിൽ അണിനിരന്നിരിക്കുന്നത്. ആ പ്രതീക്ഷ കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച്, ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ വിശ്വാസ സംരക്ഷണത്തെ സംബന്ധിച്ച് ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും നൽകുന്ന പ്രതീക്ഷയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ദുർഭരണം, ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ദുർഭരണം പത്ത് വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ മേഖലകളിലും ഈ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. സാർവത്രികമായ അഴിമതി, ഭരണസ്തംഭനം, വികസന പ്രതിസന്ധി, കാർഷിക വ്യാവസായിക മേഖലകളിലെ ദയനീയമായ തകർച്ച, അനിയന്ത്രിതമായ തൊഴിലില്ലായ്മ വർധനവ്, യുവാക്കൾ കേരളം വിടുകയാണ്. ജനങ്ങൾക്ക് എല്ലാ പ്രതീക്ഷകളും നഷ്ടമായി. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ കേരളം മാത്രം തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. യാതൊരു പ്രതീക്ഷയുമില്ലാതെ, വികസന കാഴ്ചപ്പാടില്ലാതെ, ശരിയായ ഒരു നേതൃത്വമില്ലാതെ കേരളം ഇരുട്ടിൽ തപ്പുകയാണെന്ന് പറഞ്ഞാൽ അതിലൊട്ടും തന്നെ അതിശയോക്തി ഉണ്ടാവില്ല. എല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. പക്ഷെ ആ മാറ്റം പിണറായി വിജയന്റെ ദുർഭരണത്തിൽ നിന്ന്, ഇടതുപക്ഷത്തിന്റെ അക്രമ അഴിമതി ഭരണത്തിൽ നിന്ന് Congress നേതൃത്വം നൽകുന്ന അതിനേക്കാൾ ഭയാനകമായ മറ്റൊരു മുന്നണിയുടെ നേതൃത്വത്തിലേക്കായിക്കൂടാ എന്നുള്ള കൃത്യമായ നിലപാടും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ ഒരു ശരിയായ ബദൽ ഇവിടെ B J P N D A ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ Congress ഇനെ പിന്തുണയ്ക്കാതെ ഭാരതീയ ജനതാ പാർട്ടിയെ എൻ ഡി എ പിന്തുണയ്ക്കാൻ തയ്യാറായത്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വ്യത്യാസവും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എൽ ഡി എഫ് ചെയ്യുന്നതെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു തുടർച്ചയാണ് കേരളത്തിൽ.
ഇക്കഴിഞ്ഞ പത്ത് വർഷം മാത്രം അഞ്ചു വർഷത്തിലൊരിക്കൽ മാറുന്നു എന്നുള്ള സ്ഥിതി ഉണ്ടായില്ല. അതൊഴിച്ചു നിർത്തിയാൽ പിണറായി വിജയന്റെ എൽ ഡി എഫ് സർക്കാരും Congress ഇന്റെ യു ഡി എഫ് സർക്കാരും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസമില്ല. ഇപ്പൊ തന്നെ ശബരിമലയിലെ സ്വർണ്ണ കൊള്ള നമ്മൾ കേരളം കണ്ട ഏറ്റവും നമ്മൾ കേരളം കണ്ട ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ള അഴിമതിയാണ്. ആ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ എസ് ഐ ടി അന്വേഷണം ഏറ്റെടുത്ത ആ ദിവസം മുതൽ നമ്മൾ പറയുന്നത്, എൻ ഡി എ പറയുന്നത്, ഈ കാര്യത്തിൽ Congress ഇനെ വിശ്വസിക്കാൻ ഒരു ന്യായവുമില്ല. പിണറായി വിജയന്റെ സർക്കാർ ശബരിമലയിൽ നടന്ന ആസൂത്രിതമായ സ്വർണ്ണക്കൊള്ള നടത്തിയപ്പോ അതിനെ വിമർശിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശം Congress ഇനില്ല. ഈ കൊള്ളക്കെല്ലാം ഭരണകൂടങ്ങൾ രണ്ടു മുന്നണികളും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു തുടർച്ചയായ അഴിമതിയാണ് ദേവസ്വം കൊള്ളയിലൂടെ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഭീകരമായ ബീഭത്സമായ രൂപം പുറത്തു വന്നിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ കൊള്ള ആയിരക്കണക്കിന് കോടി രൂപ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ആസൂത്രിതമായ കൊള്ളയായിരുന്നു.